യേശു ക്രിസ്തുവിന്റെ കുതികാലിലെ പരിക്കിനെ ക്രൈസ്തവർ സൂക്ഷിക്കണം. വിശുദ്ധ ഗ്രന്ഥം മുന്നറിയിപ്പ് തന്നിട്ടുള്ള ആ പരിക്കിനെ പല രൂപങ്ങളുണ്ട്. മറ്റൊരു മതഗ്രന്ഥത്തിൽ യേശു ഉണ്ടെന്ന പ്രചാരണം അതിലൊന്നു മാത്രം. ക്രൈസ്തവ വിശ്വാസത്തെ കടന്നാക്രമിക്കുന്ന ഇസ്ലാമിസ്റ്റുകൾ ഈ പ്രചാരണം തുടരുന്നു. അത് നിമിത്തം ക്രൈസ്തവ അപ്പോളിസ്റ്റുകളുടെ ജോലിയും തുടരുകയാണ്. സത്യം ഉയർത്തിപ്പിടിക്കാൻ അവർക്ക് ഏറെ സമയം ചെലവിടേണ്ടി വരുന്നു. നിരന്തരം ജാഗ്രത കാട്ടേണ്ടി വരുന്നു. യേശു എന്ന അതിശയകരമായ സവിശേഷ നാമമോ അതിൻ്റെ യഥാർത്ഥമായ ഭാഷാന്തരമോ ഉപയോഗിക്കാൻ ഒരു മതപുസ്തകത്തിനും കഴിയുന്നില്ല. അതിനെ ക്രൈസ്തവർ തിരിച്ചറിയണം, കരുതിയിരിക്കണം. ലോകരക്ഷകന്റെ കുതികാലിൽ പരിക്കുണ്ടാക്കാൻ ചിലരുപയോഗിക്കുന്ന ആയുധമാണ് തർക്കം. വിശുദ്ധ ഗ്രന്ഥത്തിലെ യേശുവും തങ്ങളുടെ ഗ്രന്ഥത്തിലെ യേശുവും ഒന്നു തന്നെ എന്ന തർക്കം. യഥാർത്ഥത്തിൽ അങ്ങനെയൊരു തർക്കമില്ല. കാരണം യേശു എന്നൊരു പേരിനെ പൊടി പോലും ആ ഗ്രന്ഥത്തിലില്ല. ജോവാക്കിമിന്റെയും ഹന്നായുടെയും മകളായ മറിയമോ മേരിയോ മറിയയോ പുസ്തകത്തിലില്ല. ആ മറിയത്തിന്റെ മകനായ യേശുവും ഇല്ല. ക്രിസ്തു യേശുവിന്റെ കാര്യം പറയുകയേ വേണ്ട. ആ മതഗ്രന്ഥത്തിൽ യഥാർത്ഥത്തിലുള്ളത് ഈസ, ഇമ്രാന്റെയും ഹന്നായുടെയും മകളായ മറിയാമിന് ജനിച്ച ഈസ. ഇത് യേശുവിന്റെ പേരാണെന്ന് ആര് പറഞ്ഞു? ഈസായുടെ വിവരണത്തിന് യേശുവിന്റെയും അമ്മയായ മറിയത്തിന്റെയും ചരിത്രവുമായി അങ്ങിങ്ങ് കുറെ ബന്ധങ്ങളും സാമ്യങ്ങളും ചമച്ചിട്ടുണ്ട്. അതൊഴിച്ചാൽ അതിന് യേശുനാമവുമായി യാതൊരു ബന്ധവുമില്ല. എന്തെന്നാൽ യേശുവിന്റെ അറബി നാമമല്ല ഈസ. കാരണം ഇസ്ലാമിന് മുമ്പും ശേഷവുമുള്ള അറേബ്യൻ ക്രൈസ്തവർ അറബി ഭാഷയിൽ ഉപയോഗിച്ചിരുന്നത് യാസു അഥവാ യാസു എന്ന് ഏകദേശം ഉച്ചാരണം വരുന്ന പദമാണ്. യേശുവ എന്നതിനോട് സാമ്യമുള്ള പേര്. യേശുവ, യേശു, ഈശോ, ജീസസ് എന്നിങ്ങനെയുള്ള നാമങ്ങളുടെ ഗണത്തിൽ പെടുന്നവ തന്നെയാണത്. ഇക്കൂട്ടത്തിൽ ജീസസ് വ്യത്യസ്ത നാമമാണല്ലോ എന്ന് തോന്നാം. എന്നാൽ അത് ലത്തീനിലെ ഈസസ് എന്ന പേരിൽ നിന്നാണ് രൂപപ്പെട്ടത്. യേശുവിന്റെ ഈ നാമരൂപങ്ങളോ അറബി ഭാഷയിൽ തന്നെ ഉണ്ടായിരുന്ന യാസു എന്ന സമാന നാമമോ ഉപയോഗിക്കാതെയാണ് മതപുസ്തകം ഈസ എന്ന പേര് സ്വീകരിച്ചത്. അതിനെക്കുറിച്ച് അനേകം പണ്ഡിതർ അത്ഭുതം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിന് ചില ഉത്തരപക്ഷക്കാർ പറഞ്ഞത് വിചിത്ര ന്യായം. യേശുവിന്റെ യഥാർത്ഥ ഹെബ്രായ നാമം യേശു ആണെന്ന് ധരിച്ചുറപ്പിച്ചു പോയത് കൊണ്ടാണ് അവരങ്ങനെ അത്ഭുതപ്പെട്ടതത്രേ. എന്ന് വെച്ചാൽ പേര് മാറ്റിയവർക്കല്ല, അതിൽ അസാധാരണത്വം ദർശിച്ചവർക്കാണ് അബദ്ധം പറ്റിയതെന്ന്. എന്തുകൊണ്ടാണ് ആ പുസ്തകത്തിൽ യേശു എന്ന പേരില്ലാതെ പകരം മറ്റൊരു പേരുണ്ടായത്?
യേശുനാമത്തിന്റെ സവിശേഷത തന്നെയാണ് അതിന് കാരണം. ദൈവപുത്രനും ലോകരക്ഷകനുമായ യേശു ക്രിസ്തുവിനെ ദൈവപിതാവ് കൽപ്പിച്ചു നൽകിയ നാമമാണ് യേശു. ത്രിയേക ദൈവം പ്രപഞ്ചത്തോട് വ്യവഹരിക്കുന്നത് ആ നാമത്തിലൂടെയാണ്. പ്രപഞ്ചം ദൈവത്തോട് വ്യവഹരിക്കുന്നത് ആ നാമത്തിന്റെ ഭാവഹാവ രൂപങ്ങളിലൂടെയാണ്. തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാൻ അവൻ അവകാശം നൽകി. അടയാളങ്ങൾ നിമിത്തം വളരെയേറെ പേർ അവന്റെ നാമത്തിൽ വിശ്വസിച്ചു എന്നിങ്ങനെയാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നും രണ്ടും അധ്യായങ്ങളിൽ പറയുന്നത്. ഇതിലൂടെയും വെളിപ്പെടുന്നത് യേശു എന്ന നാമത്തിന് സ്വർഗം കൽപ്പിച്ച വിലയും രക്ഷാശക്തിയുമാണ്. ചുരുക്കി പറഞ്ഞാൽ ആ പേര് ഉപയോഗിക്കുന്നവർ, അതിശയകരമായ യേശുനാമം വിളിക്കുന്നവർ, അതുവഴി യേശു ലോകരക്ഷകനായ ദൈവപുത്രനും ദൈവവുമാണെന്ന് ഉറച്ചു പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പ്രഖ്യാപിക്കാൻ തയ്യാറല്ലാത്തവരാണ് യേശു എന്ന പേരിനെ ബോധപൂർവം മാറ്റം വരുത്തുന്നത്. ആരാണവർ? യേശു എന്ന നാമം ഉച്ചരിക്കാൻ വിഷമിക്കുന്നവരെ കുറിച്ച് ക്രൈസ്തവർക്ക് നന്നായി അറിയാം. റാബീസ് അല്ലെങ്കിൽ ഹൈഡ്രോഫോബിയ ബാധിച്ചവർ വെള്ളം കാണുമ്പോൾ വിമിട്ടപ്പെടുന്നത് പോലെ അവർ യേശു എന്ന നാമത്തിന്റെ ശ്രവണത്തിൽ വിഷമിക്കുന്നു. ഡെലിവറൻസ് ശുശ്രൂഷകളിൽ വ്യക്തി ആവിഷ്ടനാണോ എന്നതിന്റെ അടയാളം കൂടിയാണല്ലോ യേശുനാമം ഉച്ചരിക്കാനുള്ള സന്നദ്ധത അല്ലെങ്കിൽ തടസ്സം. പറഞ്ഞു വരുന്നത് ഇതാണ്: യേശുവിന്റെ പേരോ അതിന്റെ സ്വീകാര്യമായ ഭാഷാന്തര രൂപമോ സ്വീകരിക്കാൻ മടിക്കുന്നത് വ്യക്തിയായാലും പുസ്തകമായാലും അതിനു പിന്നിൽ ക്രിസ്തുരോധം കാണാം. യേശുവിനെ രക്ഷകനായും ദൈവപുത്രനായും അംഗീകരിക്കാൻ കഴിയാത്ത ആന്തരിക ദ്വേഷം. ഈ ദ്വേഷം വരുന്നത് ആരിൽ നിന്നാണെന്നും അറിയാം. മുഖ്യദൂതൻ ഗബ്രിയേലിനാൽ ദൈവപിതാവ് അറിയിച്ചതും കൽപ്പിച്ചതുമായ ആ നാമത്തോട് ക്രിസ്തുവിനെ രോധിക്കുന്ന ഒന്നിനും ബന്ധമില്ല. സ്വന്തം ശിഷ്യരടക്കം അനേകർ സാക്ഷ്യപ്പെടുത്തിയതാണ് യേശുനാമത്തിന്റെ മഹിതചരിതം. എന്നാൽ നൂറ്റാണ്ടുകൾ കഴിഞ്ഞു നൽകിയ ചിത്രീകരണത്തിൽ യേശു എന്ന പേരിന് ഇടമില്ല. മതപുസ്തകം എൺപതോളം ഇടത്ത് ഈസായെ കുറിച്ച് പറയുന്നുണ്ട്. യേശു ദൈവമാണെന്ന് അംഗീകരിക്കാത്തവർക്ക് തർക്കിക്കാൻ വഴി തുറന്നിട്ടുകൊണ്ട് ഈസാ യേശുവാണെന്ന കപടപ്രതീതി ഉളവാക്കുന്ന വിധത്തിൽ ചില ഇസ്ലാമിസ്റ്റുകൾ ക്രൈസ്തവരോട് നിരന്തരം തർക്കിക്കാൻ മുതിരുന്നു. യേശു എന്ന പേരോ അറബി ക്രൈസ്തവർ തന്നെ ഉപയോഗിച്ച യാസു എന്ന രൂപമോ ഇല്ലാതെ പോകുന്നത് എന്തുകൊണ്ട്? അതിനുള്ള ക്ലൂ ആണ് ഡെലിവറൻസ് ശുശ്രൂഷകളിലെ അനുഭവ വിവരണം. ഈസാരുമായി കൊള്ളട്ടെ, അത് ക്രൈസ്തവരുടെ യേശു അല്ല. ഈസ സഹനം ഏറ്റെടുത്തവനല്ല, ഏറ്റെടുക്കുന്നവനല്ല. ഞാൻ ദൈവത്തിന്റെ ദാസനാണെന്ന് മലർന്നു കിടപ്പിന്റെ പ്രായത്തിൽ വിളിച്ചു പറഞ്ഞതടക്കം അത്ഭുതങ്ങളുടെ കഥാപാത്രമാണ് ഈസ.
മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി മോചനദ്രവ്യമാകാൻ വന്നവനല്ല ഈസ, ദൈവപുത്രനല്ല ഈസ. ചുരുക്കത്തിൽ അറബി ഭാഷാ നിയമത്തിന്റെ ഫലമല്ല, ദൈവപുത്രനായ യേശുവിനെ അംഗീകരിക്കാത്ത തീരുമാനത്തിന്റെ ഫലമാണ് പേരുമാറ്റം. ഒരിക്കൽ കൂടി ചോദിക്കാം, മതഗ്രന്ഥത്തിൽ യേശു ഇല്ലാതിരിക്കെ എങ്ങനെയാണ് വിശുദ്ധ ബൈബിളിലെ യേശുവും ആ മതഗ്രന്ഥത്തിലെ യേശുവും എന്ന് താരതമ്യപ്പെടുത്തുന്നത്? യേശു ഇല്ലാതെ ഈസ മാത്രമുണ്ടായ അതേ കാരണത്താലാണ് ത്രിയേക ദൈവം എന്ന സത്യം അംഗീകരിക്കപ്പെടാത്തത്. അത് അംഗീകരിച്ചാൽ യേശു ദൈവപുത്രനും രക്ഷകനുമാണെന്ന് വന്നുകൂടുമല്ലോ. യേശുവിന്റെ രക്ഷാകർമ്മത്തെയും പിശാചിന്റെ പരാജയത്തെയും ഏറ്റുപറയാൻ കഴിയാത്ത ഏതാത്മാവിനും യേശുനാമം ഇടർച്ചയാണ്. കൃത്രിമ തർക്കം വഴി ഇത്രയും നാൾ തങ്ങളുടെ മതഗ്രന്ഥത്തിൽ യേശുനാമം ഇല്ല എന്ന സത്യമാണ് ചിലർ മൂടി പിടിച്ചുകൊണ്ടിരിക്കുന്നത്.